എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തെ കന്നി രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഉത്രം നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പത്തിൽ വ്യാഴവും ഏഴിൽ ശനിയും ആറിൽ രാഹുവും ഒൻപതിൽ ബുധൻ, രവി എന്നീ ഗ്രഹങ്ങളും ജൂൺ ഏഴ് വരെ ചൊവ്വ പതിനൊന്നിലും തുടർന്ന് പന്ത്രണ്ടിലും സഞ്ചരിക്കുന്ന കാലയളവാണ്. പൊതുവെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് കന്നിരാശിക്കാർക്ക് വരാൻ പോകുന്നത്. പത്തിലെ വ്യാഴം തൊഴിൽപരമായിട്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കൂലെങ്കിലും ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. കണ്ടകശനി കാലമായതുകൊണ്ട്, പ്രത്യേകിച്ച് ഏഴിൽ ശനി നിൽക്കുന്നത് കൊണ്ട് ദാമ്പത്യ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം. ദമ്പതിമാർ തമ്മിൽ അഭിപ്രായ അനൈക്യമുണ്ടാകാതെ മുന്നോട്ട് പോകേണ്ടുന്നതായ സമയമാണ്. എങ്കിലും സാമ്പത്തികമായിട്ട് ആറിലെ രാഹു പലതരത്തിലുള്ള നേട്ടങ്ങളും സമ്മാനിക്കുന്നതാണ് സമ്മാനിക്കുന്നതായിരിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ചില നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. കലാ രാഷ്ട്രീയ രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചും സ്ഥാനമാനങ്ങളൊക്കെ തേടി വരുന്നതാണ്. എങ്കിലും വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയില്ലെങ്കിൽ ചില അപകീർത്തി പോലുള്ള കാര്യങ്ങൾക്ക് ഇടയാകാനും സാധ്യതയുള്ള ഒരു സമയമാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ചെറിയ ചെറിയ പ്രയാസങ്ങൾ ലഘൂകരിക്കുന്നതിനായിട്ട് ശനിയാഴ്ചകളും വ്യാഴാഴ്ചകളും അവരവരുടെ മതാചാര പ്രകാരമുള്ള പ്രാർത്ഥനകൾ നടത്തുന്നത് ദോഷങ്ങൾ ലഘൂകരിക്കുന്നതിന് സഹായകമായി ഭവിക്കുന്നതായിരിക്കും.